Hello friends, western സ്പീക്കറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. My dear friends, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വില്ലിനെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പഠിച്ചത് മോഡൽ ഓക്സിലറീസ് തന്നെയാണ്. ഇന്ന് നമ്മൾ വില്ലിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. വില്ല് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മോഡൽ ഓക്സിലറി ആണ് ഇംഗ്ലീഷിൽ. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് വെച്ച് നൂറുകണക്കിന് എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പക്ഷെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നു, 20% പഠനവും 80% പ്രാക്ടീസുമാണ് നമ്മൾ ഫ്ലുവൻ്റ് ആക്കുന്നത്. പ്രാക്ടീസ്, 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 ഇതാണ് real secret of learning English. അപ്പോൾ വില്ല് വെച്ച് നിങ്ങൾ ഒരുപാട് എക്സാമ്പിൾ ഉണ്ടാക്കണം, ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആവാൻ കഴിയും. അതുകൊണ്ടാണ് പറയുന്നത്, learning another language is like becoming another person. നിങ്ങൾ പുതിയൊരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ നിങ്ങളൊരു പുതിയ മനുഷ്യനായാണ് തീരുന്നത്. അപ്പോൾ my dear friends, speak English, change your life. ഇന്ന് ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയുകയാണ്. നമ്മൾ വെസ്റ്റേൺ സ്പീക്കറിൻ്റെ കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് എന്നാണ് നിങ്ങൾ ഫ്ലുവൻ്റ് ആവുന്നത് അന്ന് വരെ നിങ്ങൾക്ക് ട്രെയിനിങ് തരാനാണ് ഇനി വെസ്റ്റേൺ സ്പീക്കർ പോകുന്നത്. 2 മാസം 3 മാസം ഇല്ല. കാരണം ചില ആളുകൾ ഈ 3 മാസം എന്നൊക്കെ പറയുമ്പോൾ, 2 മാസം എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഈ ഇത്രയും സമയത്തിന് ഫ്ലുവൻ്റ് ആവുന്നുള്ള ടെൻഷനും കൊണ്ട് പഠിക്കാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരോടും കൂടിയാണ് പറയുന്നത്, നിങ്ങൾ എന്നാണോ ഫ്ലുവൻ്റ് ആകുന്നത് അന്ന് നിങ്ങൾ കോഴ്സ് നിർത്തിയാൽ മതി. അതുവരെ ഞങ്ങൾ കോഴ്സ് തരും, അതുവരെ നിങ്ങളെ പഠിപ്പിക്കും, അതുവരെ നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, അതുവരെ നിങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കും. അപ്പോൾ my dear friends, ഇനി വേർഡ്സുകൾ അറിയാവുന്ന ഏതൊരു വ്യക്തിയും, ഏത് സാധാരണക്കാരന് പോലും, അതായത് ഇപ്പോൾ 10ാം ക്ലാസ് പഠിച്ച ആളുണ്ടാവും, 8ാം ക്ലാസ് പഠിച്ച ആളുണ്ടാവും, വേർഡ്സുകൾ വായിക്കാൻ അറിയാവുന്ന മാത്രമുള്ള ആളുകളുണ്ടാവും. അവർക്കും ഇനി ഇംഗ്ലീഷ് ഒരു ബുദ്ധിമുട്ടില്ലാതെ സംസാരിക്കുന്നത് വരെയാണ് വെസ്റ്റേൺ സ്പീക്കർ ട്രെയിനിങ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ക്ലബ്ബായിട്ട് രൂപീകരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടില്ല. 100% ഫ്ലുവൻ്റ് ആയിട്ട് മാത്രമേ വെസ്റ്റേൺ സ്പീക്കർ നിങ്ങളെ വിടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് വില്ലിനെ കുറിച്ചാണ്. വില്ലെന്ന് പറയുന്നത്, വില്ല് ഭയങ്കര ഒരു സംഭവമാണ്. കാരണം വില്ല് നമ്മുടെ റിലേഷൻഷിപ്പിലെല്ലാം വില്ല് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വളരെ സന്തോഷമാവും നമുക്കല്ലേ. ഒരാൾ 100% ഉറപ്പ് പറയുന്നതാണ് വില്ല്. ഇപ്പം നിങ്ങളോട് ഒരാൾ പണം ചോദിച്ചു, അത് നിങ്ങൾ 100% കൊടുക്കുക, I will give you എന്ന് പറയുമ്പോൾ അയാളുടെ ഉള്ളിലുണ്ടാകുന്ന സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് അളക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരു സഹായം ചോദിക്കും, I will, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും, I will support you എന്നൊക്കെ പറയുമ്പോൾ 100% നമുക്ക് സന്തോഷം ഉണ്ടാവുന്ന ഒരു വേർഡാണ് വില്ല്. അപ്പോൾ വില്ല് വെച്ച് നമുക്ക് എന്തൊക്കെ സെൻറ്റൻസുകളാണ് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. വില്ലെന്ന് പറയുന്നത് ഉറപ്പ് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സബ്ജക്റ്റിനും കൂടെ നമുക്ക് ഉപയോഗിക്കാം വില്ലല്ലേ. He shit everybody, അയ്യോ ദേവിയുടെ കൂടെ ഒക്കെ വില്ല് പറഞ്ഞു കഴിഞ്ഞാൽ 100% നമ്മൾ പ്രോമിസ് നൽകുകയാണ്. അപ്പോൾ ഇനി നമുക്ക് എവിടെയൊക്കെയാണ് വില്ല് ഉപയോഗിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനിയിപ്പോൾ വില്ല് ഉപയോഗിച്ചുള്ള സിറ്റുവേഷൻസ് നമുക്ക് എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ വില്ല് ഉപയോഗിച്ചിട്ട് ആദ്യത്തെ വരുന്നത് രണ്ട് സിറ്റുവേഷൻ ആണ്. ഒന്ന്, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കുമ്പോൾ. രണ്ട്, നിങ്ങളൊരു തീരുമാനം പറയുമ്പോൾ. ഇത് രണ്ടും ഏകദേശം ഒരേ രീതിയിൽ വരുന്നത് കൊണ്ടാണ് രണ്ടായിട്ട് എടുക്കാത്തത്. കാരണം ഇതിന്റെ എക്സാമ്പിൾസ് എല്ലാം ഒന്നായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ആ ഇമോഷൻ അല്ലെങ്കിൽ നമ്മുടെ കേൾക്കുന്ന ആളുകൾ അതിലൂടെ മനസ്സിലാക്കുമ്പോഴാണ് അത് കോൺഫിഡൻ്റ് ആണോ അല്ലെങ്കിൽ ഡിസിഷൻ ആണോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വില്ല് ഉപയോഗിച്ച് ആദ്യം പറയുന്നത്, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുമ്പോൾ, നിങ്ങളൊരു കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വില്ല് ഉപയോഗിക്കാം. രണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് എന്ത് പറയാം? വില്ല് ഉപയോഗിക്കാം. അപ്പൊ ഡിസിഷൻ, തീരുമാനങ്ങളിൽ എന്ത് ഉപയോഗിക്കാം? വില്ല് ഉപയോഗിക്കാം. അപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുമ്പോഴും വില്ല് ഉപയോഗിക്കാം, തീരുമാനം ഉറപ്പിച്ചെടുക്കുമ്പോഴും നിങ്ങൾക്ക് വില്ല് ഉപയോഗിക്കാം. രണ്ടാമത്തെ, നിങ്ങളൊരാൾക്ക് പ്രോമിസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരാൾക്ക് വാക്ക് കൊടുക്കൂലേ, പ്രതിജ്ഞ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ? അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിയോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് നിങ്ങൾ വളരെ ഇഷ്ടത്തിലാണെങ്കിൽ നിങ്ങൾ പ്രോമിസ് കൊടുക്കൂലേ, എന്തൊക്കെ സംഭവിച്ചാലും, മോഹൻലാൽ പറയില്ല, ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്നെ വിവാഹം കഴിച്ചിരിക്കും എന്നൊക്കെ സുഖമോദേവിയിൽ പറയുന്നില്ലേ? അതേപോലെയുള്ള പ്രോമിസുകൾ, വാഗ്ദാനങ്ങൾ, ഉറപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വില്ല് ഉപയോഗിക്കണേ. അപ്പോൾ പ്രോമിസ് കൊടുക്കാനും നമുക്ക് എന്ത് ഉപയോഗിക്കാം? വില്ല് ഉപയോഗിക്കുമ്പോൾ, അങ്ങനെയുള്ള ഉറപ്പ് കൊടുക്കുമ്പോൾ, നമ്മൾ പ്രതിജ്ഞ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? വില്ല് ഉപയോഗിച്ചാണ് എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു യൂസേജ് ആണ് പൊലൈറ്റ് റിക്വസ്റ്റ്. വളരെ താഴ്മയായിട്ട് ഉപയോഗിക്കുന്നതാണ് അല്ലേ? അപ്പൊ ഇതെന്ന് പറയുന്നത് പൊളൈറ്റ് റിക്വസ്റ്റ് മാത്രമല്ല, പ്രപ്പോസ് ചെയ്യാനും ഈ സ്ട്രക്ചറിൽ നമുക്ക് ഉപയോഗിക്കാം. ഒരാളുടെ will you marry me അല്ലേ? നമ്മൾ എത്ര താഴ്മയോടുകൂടിയാണ് പ്രപ്പോസ് ചെയ്യുന്നത്. മാരേജ് കഴിഞ്ഞിട്ട് വേറെ ഇതാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഇവിടെ ഒന്ന്, നിങ്ങൾക്ക് പൊലൈറ്റ് റിക്വസ്റ്റ്, അതായത് വളരെ താഴ്മയായിട്ട് ഒരു അപേക്ഷ ചോദിക്കാനായിട്ട് നിങ്ങൾക്ക് വില്ല് ഉപയോഗിക്കാം. രണ്ട്, പ്രപ്പോസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇതെന്താ രണ്ടും ഒരുമിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിലെല്ലാം സെന്റൻസ് വരുന്നത് ഒരേ സെന്റൻസ് ആയിരിക്കും. അതുകൊണ്ടാണ് സെപ്പറേറ്റ് എഴുതാത്തത്. മറ്റേത് എടുത്തതുപോലെ നമ്മൾ പറയാത്തതിന്റെ കാരണം ഇതെല്ലാം ഏകദേശം ഒരേ സെന്റൻസുകളായിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് പൊലൈറ്റ് റിക്വസ്റ്റ് ചെയ്യാനായിട്ടും രണ്ട് പ്രപ്പോസ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു വില്ല് ഉപയോഗിക്കാം. ഓക്കെ, അടുത്തത് വരുന്നത് ഇൻവിറ്റേഷൻ ആണ്, ക്ഷണിക്കുക അല്ലേ? ഒരു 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 ഫുഡ് കഴിക്കാൻ ക്ഷണിക്കുക, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് ക്ഷണിക്കുക, ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വില്ല് ഉപയോഗിക്കാൻ പറ്റും. ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വില്ല് ഇവിടെ ഇൻവിറ്റേഷൻ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളിലാണ് ശരിക്കും വില്ല് നമ്മൾ ഉപയോഗിക്കുക. ഒന്ന്, കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനും ഡിസിഷൻ പറയാനും നമുക്ക് വില്ല് ഉപയോഗിക്കാം. രണ്ട്, പ്രോമിസ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ കോൺഫിഡൻസ്, ഡിസിഷൻ പറയാൻ ഉപയോഗിക്കുന്നു. രണ്ട്, പ്രോമിസ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. മൂന്നാമത്തെ എന്താണ്? പൊലൈറ്റ് റിക്വസ്റ്റ്, താഴ്മയായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി ചോദിക്കാം. രണ്ട്, പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയും എന്ത് ചെയ്യാം, നമുക്ക് വില്ല് ഉപയോഗിക്കാം. മൂന്നാമത് വരുന്നത് ഇൻവിറ്റേഷൻ, ക്ഷണിക്കാൻ വേണ്ടി, ക്ഷണം കൊടുക്കാൻ വേണ്ടി, ഒരാളോട് ഒരു കാര്യത്തിന് വേണ്ടി ക്ഷണിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം? വില്ല് ഉപയോഗിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളിലാണ് നമ്മൾ വില്ല് ഉപയോഗിക്കുന്നത്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. എല്ലാം സിമിലിയർ ആയിട്ടുള്ള സെൻറ്റൻസുകളായിരിക്കും, എന്നാലും വ്യത്യാസം ഉണ്ടാവും. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്കിനി പറയാൻ എക്സാമ്പിൾസ് ആണുള്ളത്. അപ്പൊ എക്സാമ്പിൾസ് ഞാനൊരു മോഡൽ എക്സാമ്പിൾസ് തരാം. ഇതേപോലെ നിങ്ങൾക്കുതകുന്ന, നിങ്ങൾ കേൾക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ സെൻറ്റൻസുകൾ ഒരുപാട് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. I will achieve that, ഞാനത് നേടിയെടുക്കും. ഇങ്ങനെ പറയുമ്പോൾ എന്താണ്, ഒന്നുകിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനമാണ് I will achieve അല്ലേ? അപ്പൊ I will achieve, ഈ അച്ചീവ് മാത്രം മാറ്റിയാൽ മതി, ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നൂറുകണക്കിന് എക്സാമ്പിൾസ് നിങ്ങൾക്ക് എഴുതി വെക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ പ്രാക്ടീസ് ഫ്ലെക്സിബിൾ. അപ്പൊ I will achieve. രണ്ടാമത്തെ, she will come with me. She will come with me, അവൾ എൻ്റെ കൂടെ വരും. If I call her she will come with me, ഞാൻ അവളെ വിളിച്ചാൽ അവൾ എൻ്റെ കൂടെ വരും. She will come with me, she will come with me, അവൾ എൻ്റെ കൂടെ വരും. അതെൻ്റെ കോൺഫിഡൻസ് ആണ്, അവൾ എൻ്റെ കൂടെ വരും. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഉറപ്പാണ് she will come with me അല്ലേ? അപ്പൊ I will achieve, she will come with me. മൂന്നാമത്തെ, they will pass the exam. They will pass the exam. എൻ്റെ കോൺഫിഡൻ്റ് ആണ് എൻ്റെ മക്കൾ, they will pass the exam. ഇങ്ങനെയാണ് എക്സാമ്പിൾ വരുന്നത്. ഒന്ന്, I will achieve that, she will come with me, they will pass the exam. അപ്പോൾ ഇങ്ങനെ മൂന്ന് എക്സാമ്പിളേ ഉള്ളൂ. അപ്പോൾ ഇതേപോലത്തെ മോഡൽ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഡിസിഷനും എന്താ പറയുക കോൺഫിഡൻസും എക്സ്പ്രസ് ചെയ്യുക. ഓക്കെ, അടുത്തത് പ്രോമിസ് കൊടുക്കുകയാണ്, ഉറപ്പ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ പ്രതിജ്ഞ ചെയ്യുകയാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ വില്ല് ഉപയോഗിക്കുക. First example, I will do my best. I will do my best, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും. I will do my best. രണ്ടാമത്തെ എക്സാമ്പിൾ വരുന്നത് they will win the match. They will win, ഞാൻ പ്രോമിസ് ചെയ്യാണ്, they will win the match, അവർ ആ മാച്ചിൽ ജയിക്കും. They will win the match. മൂന്നാമത് പറയുന്നത് I will marry you. ഞാൻ 100% നിന്നോട് പറയുന്നു, ഞാൻ നിന്നെ വിവാഹം കഴിക്കും. I will marry you. അപ്പൊ ഇങ്ങനെ മൂന്ന് എക്സാമ്പിളാണ് വരുന്നത്. ഓക്കെ, ആദ്യത്തെ I will do my best, രണ്ടാമത്തെ they will win the match, മൂന്നാമത്തെ I will marry you. അപ്പൊ നിങ്ങൾ പ്രോമിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരാൾക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ വില്ല് വെച്ച് എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യുക, ഇതേപോലെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് വില്ല് വെച്ചിട്ടുള്ളത് പൊലൈറ്റ് റിക്വസ്റ്റ് അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്യുന്നു അല്ലേ? പ്രപ്പോസ് ചെയ്യുന്നത് നമുക്ക് ആദ്യം ഒരു എക്സാമ്പിളാണ്. എന്താണ് നമ്മൾ കേട്ടിട്ടുള്ളത്?
Will you marry me? എന്നെ വിവാഹം കഴിക്കുമോ? അതാണ് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്, will you marry me. രണ്ടാമത്തെ example, will you please pass the menu? Will you please pass the menu? ആ മെനു ഒന്ന് ദയവായി ഒന്ന് പാസ് ചെയ്യാവോ? Will you please pass the menu? മൂന്നാമത്തെ example, will you do that for me? Will you do that for me? അതെനിക്ക് വേണ്ടി ഒന്ന് ചെയ്യാൻ പറ്റുമോ? Will you do that for me? Request ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് എക്സാമ്പിളാണ്. ആദ്യത്തെ will you marry me, രണ്ടാമത്തെ will you please pass the menu, മൂന്നാമത്തെ will you do that for me. അപ്പോൾ ഇതാണ് പൊലൈറ്റ് റിക്വസ്റ്റ് ആൻഡ് പ്രപ്പോസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ലാസ്റ്റ് വരുന്നത് ഇൻവിറ്റേഷൻ ആണ്. നമ്മൾ ഒരാളെ ക്ഷണിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളോട് കൂടുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ, ഫുഡ് കഴിക്കാൻ കൂടുന്നുണ്ടോ, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ കൂടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ചോദിക്കുന്ന എക്സാമ്പിളാണ് വില്ല് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ആദ്യത്തെ example, will you join with me for a drink? Will you join with me for a drink? എൻ്റെ കൂടെ ഡ്രിങ്ക് കഴിക്കാനായിട്ട് കൂടുന്നുണ്ടോ? രണ്ടാമത്തെ example, will you stay for supper? Will you stay for supper? Supper കഴിക്കാനായിട്ട് നിൽക്കുന്നുണ്ടോ? Will you stay for supper? Supper അത്താഴം കഴിക്കാനായിട്ട് നിൽക്കുന്നുണ്ടോ എന്നാ ചോദിക്കുക. Will you come with me for lunch? Will you come with me for lunch? Lunch കഴിക്കാനായിട്ട് ഞങ്ങളൂടെ വരുന്നുണ്ടോ? ഇങ്ങനെയുള്ള എക്സാമ്പിൾസ് ആണ് വരുന്നത്. നമുക്കപ്പോൾ ഇങ്ങനെ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം, ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവും. നിങ്ങൾ ഓരോ സ്റ്റെപ്പും കൃത്യമായി കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മലയാളം സംസാരിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് 100% you can become fluent in English, my dear friends. ഇതുവരെയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തണം. Then നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ ബ്രദേഴ്സിനോ സിസ്റ്റേഴ്സിനോ ഒക്കെ ഷെയർ ചെയ്യുക. എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കട്ടെ. Thank you very much. May God bless you. All the best.
Anybody can speak English. The Western Speaker, Palarivattom.